Hello friends, super Kanmani സീരിയലിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ ബലരാമനാണെങ്കിൽ സുമിത്രയുടെ നേരെ തോക്ക് ചൂണ്ടുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ഞാൻ ഇപ്പോൾ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് ഇനി മേലാൽ എന്റെ പുറകെ വന്നേക്കരുതെന്ന് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ബലരാമൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും സുമിത്രയും ബാലും കൂടിയും ഇപ്പോൾ തന്നെ ഇവന്റെ കഥ കഴിക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന രീതിയിലായിട്ടോ ചിന്തയൊക്കെ. അതിനുശേഷം തന്നെ പിന്നീട് കാണിക്കുന്നത് മാനസിയെ തന്നെയാണ്. മാനസിയും അനിരുദ്ധനും വരുണും തമ്മിൽ ആ പ്ലാനിംഗ് ഒക്കെ നടപ്പിലാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. എന്തായാലും വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാനായിട്ട് പോകുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം അനിരുദ്ധൻ സാർ എന്ന രീതിയിൽ സംസാരിച്ച് കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ആ ഓട്ടോ ഡ്രൈവറും കൺമണിയും കൂടി സംസാരിക്കുന്നു. ആ സമയത്ത് ഇവരുടെ പ്ലാനിങ് ഒന്നും കേൾക്കുന്നില്ലെങ്കിലും പക്ഷേ ഇവരെന്തോ ചർച്ചയിലാണെന്നുള്ളത് മനസ്സിലാകുകയും ചെയ്യുകയാണ്. അപ്പോഴത്തേനും അയാൾ പറയുന്നുണ്ട്, മോളെ ഒന്ന് സൂക്ഷിക്കണം, എന്തോ ഒരു ഗൂഢാലോചനയാണെന്ന് തോന്നുന്നു. അതിനുശേഷം തന്നെ വന്നിട്ട് ദേവ് സാറിനോട് എല്ലാ കാര്യവും പറയുന്നുണ്ട്. അപ്പം ബലരാമിനെ കുറിച്ചുള്ള ഈ സംശയങ്ങളൊക്കെ കൺമണിയോട് നേരിട്ട് തന്നെ സംസാരിക്കുന്നു കേട്ടോ. എന്തായാലും കൺമണി വേണം അതൊന്ന് തെളിയിച്ച് തരാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ദൗത്യം കൺമണി ഏൽപ്പിച്ചിരിക്കുന്നു. അതിനുവേണ്ടി കൺമണി ഇനി മുന്നിട്ട് ഇറങ്ങാം കേട്ടോ. അതിനുശേഷം തന്നെ ബലരാമനെ അപായപ്പെടുത്താനായിട്ട് ഗുണ്ടകൾ ശ്രമിക്കുന്നു കേട്ടോ. അതിലൊക്കെ ബലരാമൻ രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ ഭാഗ്യശ്രീ അവിടേക്ക് ഓടിക്കൊണ്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. തന്റെ കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ആൻറ്റിയമ്മയ്ക്ക് നേരെ സാഗർ സൗണ്ട് ഉയർത്തുന്നുണ്ട് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ പ്രമോ.